ഹായ്, ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന ടോപ്പിക്ക് സന്തോഷങ്ങളും സങ്കടങ്ങളും കേട്ടോ. അതിനെക്കുറിച്ച് എനിക്ക് തന്ന കുറച്ച് മെസ്സേജസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. അപ്പോൾ സന്തോഷവും സങ്കടത്തിനായിട്ട് എനിക്ക് ആദ്യമേ മനസ്സിൽ തന്ന രണ്ട് പിക്ക്, അതായത് ശാന്തമായി കിടക്കുന്ന ഒരു കടൽ, അത് കാണാനായിട്ട് എല്ലാവരും തന്നെ നമ്മളെ കാഴ്ചയിൽ ആകർഷിക്കുന്നത് നല്ലത്. കടലിങ്ങനെ ശാന്തമായി കിടക്കുന്നത്, അതിൻ്റെ തീരത്ത് നമ്മളിങ്ങനെ കടലിനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതൊക്കെ നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളങ്ങനെ ഒക്കെ പോയി നിന്നിട്ടൊക്കെയുണ്ട്. അതിങ്ങനെ ശാന്തമായി ഒഴുകുന്നത് കാണാനായിട്ട് നമ്മളതങ്ങനെ നോക്കി നിന്ന് പോകും അല്ലേ? അതുപോലെ അപ്പം അതങ്ങനെ ശാന്തമായി കിടക്കുമ്പോഴും അതിനെ പെട്ടെന്ന് അതിലേട്ട് ആഞ്ഞടിക്കുന്ന തിരമാലകൾ വരുമ്പോഴത്തേക്കും ആ കടലിൻ്റെ ഭാവം പിന്നെ അങ്ങനെയാണോ? ആ ഭാവമേ മാറിപ്പോയില്ലേ? അത് ആ ശാന്തമായി കിടക്കുന്ന കടലിലേട്ട് കലി തുള്ളുന്ന തിരമാലകൾ പൊങ്ങിയടിച്ചു വരുന്നതൊക്കെ വളരെ പെട്ടെന്നായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ, അതായത് ശാന്തമായി പോകുന്ന നമ്മുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ശാന്തമായി പോകുന്ന നമ്മുടെ ബന്ധങ്ങളിൽ സങ്കടങ്ങളുടെ തിരമാലകൾ, സന്തോഷങ്ങൾ നിറഞ്ഞ നമ്മുടെ ജീവിതത്തിലേട്ട് സങ്കടങ്ങളുടെ തിരമാലകൾ ചീറിയടിക്കുന്നത് വളരെ പെട്ടെന്നാണ്. അതുപോലെ തന്നെ വേറൊരു ഉദാഹരണമായിട്ട് എൻ്റെ മനസ്സിലേട്ട് തന്നാണ്, തെളിഞ്ഞ ആകാശത്ത് മഴക്കാർ ഓടി വരുന്നതും വളരെ പെട്ടെന്നാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങളും സന്തോഷങ്ങളും മാറി മറിയുന്നത്. ഞാനൊരു ഡൗണായ സിറ്റുവേഷനിൽ അങ്ങനെ ഒത്തിരി വിഷമിച്ചിങ്ങനെ ദൈവത്തിൻ്റെ പടം നോക്കി ഇങ്ങനെ എന്തോ മനസ്സിനിങ്ങനെ വല്ലാത്ത ഭാരമായിട്ടിങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ മനസ്സിലായിട്ടിങ്ങനെ കുറേ വചനങ്ങൾ കയറി വരുവാണ്. ഒന്നാമത്തെ വചനം എന്ന് വെച്ചാൽ, അത്യുന്നതൻ്റെ ശക്തി പ്രകടമാവാത്തതാണ് എൻ്റെ സങ്കടത്തിന് കാരണമെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ എന്തോ പിന്നെ ഇങ്ങനെ മനസ്സിലായിട്ട് തരുവാണ്, നിൻ്റെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, വരുവാനിരിക്കുന്നതോ അനുപമമായ മഹത്വം. അങ്ങനെ കുറേ വചനഭാഗങ്ങൾ ഇങ്ങനെ നമ്മൾ എൻ്റെ ഉള്ളിലേട്ട് ഇങ്ങനെ തരുവാണ്. അപ്പം ഞാൻ ഓർത്തു, എന്താണത് ഇങ്ങനെ വചനങ്ങളിങ്ങനെ എൻ്റെ മനസ്സിലേട്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു മെസ്സേജസ് പോലെ എൻ്റെ ഉള്ളിലിങ്ങനെ ആരോ ചോദിക്കുവാണ്, നിനക്ക് വേദനകളും പ്രയാസങ്ങളും വരുമ്പോഴത്തേക്കും ബൈബിളൊന്ന് തുറന്ന് വായിച്ചുകൂടെ, അല്ലെങ്കിൽ കുറച്ച് നേരം ബൈബിളിൽ ഒന്നെടുത്ത് ദൈവത്തിൻ്റെ സ്വരം ഒന്ന്, അതായത് പല ഭാഗത്തും ദൈവത്തിൻ്റെ എന്താ പറയുക, ഓരോ ഹെഡിങ്ങുകളും നമ്മൾ കാണുന്നുണ്ട്. വഴി നടത്തുന്ന ദൈവം, കൈപിടിച്ച് നടത്തുന്ന ദൈവം, ആശ്വാസദായകനായ ദൈവം, സൗഖ്യദായകനായ ദൈവം, അങ്ങനെ ഒരുപാട് അത് റിലേറ്റഡായിട്ട് ഒരുപാട് ബൈബിൾ വചനങ്ങൾ അങ്ങനെ അങ്ങനെ. അപ്പം ഞാൻ അങ്ങനെ എന്താ പറയുക, ഈ ബൈബിൾ വചനം ഇങ്ങനെ നോക്കിപ്പോയപ്പോഴത്തേക്കും അത് അതുപോലെ തന്നെയുണ്ട്. എന്താ പറയുക, അത്യുന്നതൻ്റെ ശക്തി പ്രകടമാവാത്തതാണ് എൻ്റെ ദുഃഖത്തിന് കാരണമെന്ന് ഞാൻ പറഞ്ഞു. അതായത് അതിന് മുമ്പത്തെ വചനങ്ങൾ തന്നെ, അതെ, ഞാൻ നിൽക്കുന്ന ഒരു സെയിം സിറ്റുവേഷനിൽ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. ദൈവമേ, എത്ര നാൾ എന്നോട് കരുണ കാണിക്കാതിരിക്കും, അങ്ങനെ അതിന് മുമ്പ് അങ്ങനെ എന്തൊക്കെയോ ഒരു പാർട്ടാണ് അതിൻ്റെ മുമ്പിൽ രാത്രി മുഴുവൻ എന്താ പറയുക, രാത്രി മുഴുവൻ എനിക്ക് എന്താ പറയുക, രാത്രിയിലൊന്നിനും എന്നെ ആശ്വസിപ്പിക്കാനായില്ല, അങ്ങനെ എന്തൊക്കെയോ അന്ന് ഞാനിങ്ങനെ വായിച്ചതുപോലെ എൻ്റെ മനസ്സിൽ. അപ്പം അതിൻ്റെ താഴേട്ട് ഇങ്ങനെ വായിച്ചു വന്നപ്പോഴത്തേക്കും അത്യുന്നതൻ്റെ ശക്തി പ്രകടമാവാത്തതാണ് നിൻ്റെ ദുഃഖത്തിന് കാരണമെന്ന് ഞാൻ അത് എന്നെ വളരെ ടച്ച് ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇങ്ങനെ എൻ്റെ മനസ്സിലായിട്ട് കുറേ ചിന്തകൾ, അതായത് ഒരു മനുഷ്യൻ, ഞാൻ ആദ്യമേ ഒരു ഭാഗത്ത് പറഞ്ഞിരുന്നു, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് ബൈബിൾ വചനങ്ങളിൽ ആസ്പദമായി ബൈബിളിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള ഓരോ ആശ്വാസ വാക്കുകളും, ഇപ്പം ഒരു രോഗിയായ ഒരു മനുഷ്യന് ആശ്വാസം കിട്ടുന്ന ഒരു വചനമാണ്, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക. അതവിടെ രോഗിക്ക് പ്രചോദനം നൽകുന്ന വചനമാണ്. അത് കഴിഞ്ഞ് പിന്നെ ഈ ഒരു ഇതിലോട്ട് ഇങ്ങനെ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് തന്നെ വേറൊരു വചനം എൻ്റെ കാതിൽ തരുവാണ്, രാത്രിയിൽ വിലാപമുണ്ടായേക്കാം, എന്നാൽ പ്രഭാതത്തോടെ സന്തോഷത്തിൻ്റെ വരവായി. പിന്നെ വേറൊരു വചനം തന്നു, നിങ്ങൾ തിടുക്കം കൂട്ടരുത്, എല്ലാറ്റിനും ഒരു സമയമുണ്ട്. അപ്പോൾ ഏകദേശം എനിക്ക് മനസ്സിലായി എന്താണ് ദൈവം ഇതിലൂടെ ഉദ്ദേശിച്ചേക്കുന്നത്. അതായത് നമുക്ക് സങ്കടങ്ങൾ വരുമ്പോൾ, അതായത് സന്തോഷങ്ങൾ വരുമ്പോൾ നമ്മൾ എന്തായാലും ദൈവത്തെ എല്ലാവരും വിളിച്ചു പോകുന്നവരാണ്. സന്തോഷങ്ങളെല്ലാവരും ദൈവത്തെ മറന്നു. പക്ഷേ സങ്കടങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ദൈവത്തോട് കൂടുതൽ കൂടുതൽ അടുക്കേണ്ടത്. ദൈവത്തോട് കൂടുതൽ അടുത്താൽ മാത്രം പോരാ, ദൈവത്തിൻ്റെ വചനത്തെ മുറുകെ പിടിക്കണം. ദൈവത്തിൻ്റെ വചനം, അതായത് ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്നത് എവിടെയാണ്? നമ്മളുടെ ബൈബിൾ വചനങ്ങളിലൂടെയാണ്. ശരിക്കും ആ വചനങ്ങൾ നമ്മൾ വായിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷവും സമാധാനവും. നമ്മൾ ഈ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ക്രിസ്തീയ ഗാനങ്ങൾ അല്ലെങ്കിൽ ഡിവോഷണൽ സോങ്സൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിന് നല്ലൊരു ആശ്വാസം കിട്ടില്ലേ? അവിടെ നമ്മൾ ദൈവത്തോട് കൂടുതൽ ചേർന്നിരിക്കുകയാണ്. അതായത് ദൈവം അവിടെ ഉദ്ദേശിച്ചത് വചനത്താൽ നമ്മൾ ആഴപ്പെടണം, വചനത്തിൻ്റെ ശക്തിയാൽ. അത് ഓരോ വചനം, ഓരോ സിറ്റുവേഷൻസ് ബേസ്ഡായിട്ട് ബൈബിളിൽ ഓരോ വചനങ്ങളും ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അങ്ങനെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലിങ്ങനെ തന്നു, മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കുവിൻ, നിങ്ങൾ മടുപ്പ് കൂടാതെ നിരന്തരം പ്രാർത്ഥിക്കുവിൻ, എല്ലാ യാചനകളോടും എല്ലാ പ്രാർത്ഥനകളോടും കൂടെ നിരന്തരം ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ മനസ്സിലായിട്ട്. അപ്പം ഇതൊക്കെ ബൈബിളിൽ എവിടെയൊക്കെയോ ഇങ്ങനെ പറയുന്ന വചനങ്ങളാണ്. അപ്പോൾ വചന ഭാഗങ്ങളിലാണ് ദൈവം എന്താ പറയുക, ദൈവത്തിൻ്റെ വചനം ആണ് മനുഷ്യനെ ഏറ്റവും കൂടുതൽ ആശ്വസിപ്പിക്കുന്നതെന്നുള്ള ഒരു തത്വമാണ് ദൈവം അവിടെ എനിക്ക് പറഞ്ഞു തന്നതെന്നുള്ളത്. അപ്പോൾ അന്ന് മുതൽ ഇങ്ങനെ എന്ത് സങ്കടങ്ങൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും ഞാൻ ആദ്യമേ എന്ത് വിഷമങ്ങൾ വന്നാലും ആദ്യമേ ദൈവത്തോട് ഞാനത് പറഞ്ഞു കഴിഞ്ഞ് ഞാനതിന് എന്തെങ്കിലും ഒരു വചനം എടുക്കുമ്പോഴത്തേക്കും എനിക്ക് അതിന് മറുപടി എന്നോണമായിരിക്കും ആ വചനഭാഗങ്ങളിൽ കിട്ടുന്നത്. അപ്പം എപ്പോഴും എൻ്റെ മനസ്സിൽ തരുന്ന വചനമാണ്, നിൻ്റെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, അതിൻ്റെ മഹത്വമോ അതിൻ്റെ വരുവാനിരിക്കുന്നതോ അനുപമമായ മഹത്വം. അപ്പം ഈ രണ്ട് വചനങ്ങൾ, ഇങ്ങനെ കുറേ വചനങ്ങൾ അങ്ങനെ എന്നെ താങ്ങി നിർത്തുന്ന അല്ലെങ്കിൽ എന്നെ ആശ്വസിപ്പിക്കുന്ന ഒരുപാട് വചനങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ സന്ദർഭങ്ങളിൽ മനസ്സിലേട്ട് കൊണ്ട് ഇങ്ങനെ മനസ്സിലേട്ട് കൊണ്ടുതരും. അപ്പം അപ്പോൾ എന്താ പറയുക, പിന്നെ ദൈവം പറയുന്നുണ്ട്, കൽപ്പനകൾ പാലിച്ചാൽ നീ ജീവിക്കും. പിന്നെ ദൈവം പറയുന്നുണ്ട്, മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാമെന്ന്. അപ്പം ഇതൊക്കെ ഓരോ സിറ്റുവേഷൻസിൽ എനിക്ക് ഉള്ളിൽ തരുന്ന ഓരോരോ വചന ഭാഗങ്ങളാണ്. അപ്പം ഞാൻ കൂടുതലും എന്താ പറയുക, പ്രശ്നങ്ങൾ വരുമ്പോൾ എനിക്ക് ചുറ്റും ഒരുപാട് എന്താ പറയുക, ഒരു ശാന്തമായി കിടക്കുന്ന സാഗരത്തിൽ എങ്ങനെ തിരമാലകൾ അടിക്കുന്നു, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും തിരമാലകൾ ഉയർന്നു വരുമ്പോഴെല്ലാം ഞാൻ എന്താ ചെയ്യുക എന്ന്, ഞാൻ വചനത്തെ കൂടുതൽ മുറുകെ പിടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അവിടെയെല്ലാം എനിക്ക് ദൈവത്തിൻ്റെ സ്നേഹം ഫീൽ ചെയ്യുന്നതായിട്ട് എനിക്കപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക് ഒരു എനർജറ്റിക് അല്ലെങ്കിൽ ഒരു പ്രത്യാശ എല്ലാം ഇങ്ങനെ മനസ്സിലായിട്ട് തരുന്നത് പോലെ. അതായത് വചനഭാഗങ്ങളിൽ ദൈവം ഓരോ സിറ്റുവേഷൻ അനുസരിച്ചുള്ള ഓരോ കാര്യങ്ങളും നേരത്തെ നമ്മളോട് പറഞ്ഞു വച്ചിരിക്കുന്നതാണ്. പക്ഷെ നമ്മളതിനകത്ത് വചനത്താൽ ആഴപ്പെട്ട് ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ എത്തുമ്പോഴത്തേക്കും നമുക്ക് എല്ലാം എന്താ പറയുക, ആ ഒരു വചനത്തോട് ആപ്റ്റായിട്ട്, അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്കും ഓ ദൈവം ഇത്ര ശരിയാണ് എന്നുള്ളൊരു രീതിയിലായിട്ട് നമ്മുടെ മൈൻഡ് പോകും. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളുടെ തിരമാലകളെല്ലാം ഉയർന്നു വരുമ്പോൾ നമ്മളതിലെല്ലാം പലപ്പോഴും വലിയ വലിയ തിരമാലകൾ ഉയർന്നു വരുമ്പോൾ നമുക്ക് ആർക്കെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റാറുണ്ടോ? അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ വരുന്ന വലിയ വലിയ തിരമാലകൾ പോലെ ഓരോ പ്രശ്നങ്ങളും നമ്മുടെ മുന്നിൽ വന്നാലും അപ്പോഴൊക്കെ നമ്മൾ ഓർക്കുക, കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്ന അല്ലെങ്കിൽ കടലിനെ ശാന്തമാക്കുന്ന ഒരു ദൈവം നമുക്ക് മുന്നിലുണ്ട്. അതുപോലെ നമുക്കൊരു എന്താ പറയുക, രോഗങ്ങൾ വരുമ്പോഴത്തേക്കും എന്താ രോഗിയെ രോഗം സുഖപ്പെടുത്തുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അങ്ങനെ ഓരോ വചനത്താൽ ദൈവം നമ്മളെ ശക്തിപ്പെടുന്നുണ്ട്. നമ്മുടെ വചനത്താൽ ദൈവത്തിൻ്റെ വചനത്തെ മുറുകെ പിടിച്ച് ദൈവത്തോട് ഐക്യപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടത്. ഓരോ വചന ഭാഗങ്ങളിൽ നമുക്ക് ജീവിക്കാൻ, അതായത് ദൈവത്തിൻ്റെ ശക്തിയാണ് പ്രദാനം ചെയ്യുന്നത്. അത് ഓരോ മനുഷ്യരിലും ദൈവം എങ്ങനെയൊക്കെ ദൈവത്തിൻ്റെ വചനം വെളിവാക്കി എന്നുള്ളതൊക്കെ നമ്മൾ ബൈബിളിൽ ഉടനീളം കാണുന്നുണ്ട്. എന്താ പറയുക, ശിമയോനോട് പറയുന്നുണ്ട്, ഒരു പരാതി ശിമയോൻ അവിടെ പറയുന്നുണ്ട്, ഗുരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും എനിക്കൊന്നും കിട്ടിയില്ല. അപ്പം ദൈവം എന്താ പറയുക? നീ ആഴങ്ങളിലേക്ക് നീക്കി വലയെറിയുക എന്ന് പറയുന്നുണ്ട്. അന്നേരം ശിമയോൻ പറയുന്നുണ്ട്, ഗുരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും അവിടെ ഒരു പരാതി ദൈവത്തോട് പറയുന്നുണ്ട്. പക്ഷേ ആ പരാതി ദൈവം എന്താ ചെയ്യുക? പിന്നെ എന്താ പറയുക? എന്നാലും ശിമയോൻ പറയുന്നുണ്ട്, എന്നാലും നീ ഞാൻ നീ പറയുന്നത് പോലെ ചെയ്യാന്നും പറഞ്ഞ് വലയിറക്കിയപ്പോഴെന്താ കിട്ടിയത്? ആ വല കീറുവോളം മത്സ്യങ്ങൾ കിട്ടി. പിന്നെ അടുത്ത വള്ളത്തിലുള്ളവരെ ആഗ്യം കാണിച്ച അവരുടെ ഇത് നിറയോളം ദൈവം സമൃദ്ധമായി കൊടുത്തു എന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ വേദനകളും പ്രയാസങ്ങളും വരുമ്പോൾ നമ്മൾ ആദ്യമേ പരാതി പറയേണ്ടത് ആരോടാ? നമ്മുടെ ദൈവത്തോട്. അപ്പോൾ ദൈവത്തിന് അവിടെ ശാശ്വതമായ പരിഹാരമായി ദൈവം അവിടെ നമുക്ക് മുന്നിലുണ്ട്. ആ ഒരു വിശ്വാസമാണ്, ദൈവത്തിലുള്ള വിശ്വാസമാണ്, ദൈവത്തിലുള്ള വിശ്വാസമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അടിസ്ഥാനമായിട്ട്. പാറ പോലെ ഉറച്ച വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എന്ത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നേറാനായിട്ട് ദൈവം നമ്മളെ വചനത്താൽ നമ്മളെ ശക്തിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ വചനത്തെ മുറുകെ പിടിച്ച് ദൈവത്തിന്റെ വചനത്തിൽ കൂടുതൽ ആഴപ്പെട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ മുന്നിലുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളും എല്ലാം വളരെ നിസ്സാരവും ക്ഷണികവുമായി നമുക്ക് തോന്നും. പിന്നെ ദൈവം പറയുന്നുണ്ട്, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അപ്പോൾ നമ്മളുടെ നിത്യജീവനിലേക്കുള്ള നമ്മളുടെ രക്ഷയിൽ നമ്മൾ എന്താ പറയുക, ഒരുപാട് ക്ലേശങ്ങളും പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ കടന്നു പോവേണ്ടത്. അങ്ങനെ കടന്നു പോകുമ്പോൾ ദൈവം എന്താ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? ജീവന്റെ കിരീടമാണ് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ അനുദിന ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും നമ്മൾ ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിന്ന് ദൈവത്തിന്റെ വചനത്തെ മുറുകെ പിടിച്ച് ദൈവത്തിന്റെ കൽപ്പനകൾ പാലിച്ച് നമ്മുടെ ജീവിതത്തിൽ മുന്നേറണമെന്നാണ് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ആശയങ്ങൾ ഓരോ സിറ്റുവേഷനിൽ പറഞ്ഞു തരുന്നത് ഞാൻ ഇനിയും നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ തുടർന്ന് കാണുക. നാളെ വേറൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ബൈ ബൈ.